ഇത് ഞങ്ങൾ കന്യാകുമാരി പോയപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ മയിലുകളുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മി കടല കൊടുക്കുന്ന രംഗാട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ മമ്മി കൊടുക്കുന്ന കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി. ഓക്കെ, സിമ്പിളാണല്ലോ എന്ന് വിചാരിച്ച് ഞാനും കുറച്ച് കടലയൊക്കെ ആയിട്ട് പോയിട്ട് മയിലിൻ്റെ മുൻപിൽ പോയി നിന്നു. പക്ഷേ എന്താണെങ്കിലും അത് അടുത്തോട്ട് വരുമ്പോൾ എനിക്ക് എൻ്റെ ധൈര്യം സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഇച്ചായൻ എന്താക്കി, കയ്യിൽ നിന്ന് ആ കടല മേടിച്ചിട്ട് മയിലിന് കൊടുത്തു. അത് വളരെ ഈസി ആയിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അത്. കാരണം എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ മയിലൊക്കെ നമ്മുടെ അടുത്തൂടി ചെല്ലുമ്പോൾ അത് ഓടിപ്പോകുമല്ലോ. ഇതങ്ങനെ പോകുന്നുമില്ല. നമ്മളിന്ന് സാധനങ്ങൾ മേടിക്കാൻ തയ്യാറായി തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞത് കൊണ്ട് ഇത്രയേ ഉള്ളൂ, നീ ഇങ്ങനെ കൈ വെച്ച് കൊടുത്താൽ മതി, അത് ചുണ്ടുകൊണ്ട് കൊത്തുമൊന്നുമില്ല, നമുക്ക് വേദനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആ ലാസ്റ്റ് ഓക്കെ ഓക്കെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഉള്ള ധൈര്യമൊക്കെ സംഭരിച്ച് കടല കൊടുക്കാനുള്ള ധൈര്യം അപ്പോഴും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളൊരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് എന്നാൽ മയിലെ പിടിച്ചോ എന്നുള്ള രീതിയിൽ നീട്ടിക്കൊടുത്തു. അത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് പോവുകയും ചെയ്തു. പക്ഷേ എന്തൊക്കെയോ വലിയ സംഭവം ചെയ്ത കാര്യത്തിലായിരുന്നു എൻ്റെ എക്സ്പ്രഷൻ കേട്ടോ. കണ്ടപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ.